KIIFB പദ്ധതിയിലൂടെ Kochi മണ്ഡലത്തിൽ വൻ പ്രൊജക്റ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 365 കോടി രൂപയുടെ ചെല്ലാനം പഞ്ചായത്തിലെ കടൽഭിത്തിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഡിസംബർ കൂടി അത് പൂർത്തീകരിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. പഞ്ചായത്തിൻ്റെ ഏറ്റവും എല്ലാ കാലത്തെയും വലിയൊരു സ്വപ്നമായിരുന്നു ചെല്ലാനം കടലുകയറ്റത്തെ പറ്റിയുള്ള വിഷയം. ചെല്ലാനം കടലുകയറ്റത്തിൽ ഒരുപാട് പേർക്ക് വീട് നഷ്ടപ്പെടുകയും ജീവൻ നഷ്ടപ്പെടുകയൊക്കെ ഉണ്ടായി. എന്നാൽ ഈ പദ്ധതിയിലൂടെ ചെല്ലാനത്തെ ടെട്രോപ്പാട് ഉപയോഗിച്ചുകൊണ്ടുള്ള കടൽഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചതോടുകൂടി 2-3 വർഷമായിട്ട് ചെല്ലാനത്തെ കടലുകയറ്റമില്ല. ജനങ്ങൾ വളരെ സന്തോഷത്തിലാണ്. അതുപോലെ തന്നെ 2 ഗവൺമെൻറ് സ്കൂളുകൾ, Fort Kochi Edward Memorial Higher Secondary Government സ്കൂളും ചെല്ലാനം പഞ്ചായത്തിലെ പുത്തന്തോട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളും KIIFB ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇൻ്റർനാഷണൽ ലെവലിലുള്ള വിദ്യാലയത്തിൻ്റെ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
അതുപോലെ കുമ്പളങ്ങി പഞ്ചായത്തിൽ 1 കോടി രൂപ ഉപയോഗിച്ച് ഒരു UP സ്കൂളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചു. ആരോഗ്യ മേഖലയിൽ കരുവേലിപ്പടി ഗവൺമെൻറ് മഹാരാജാസ് ആശുപത്രിക്ക് KIIFB വഴി 100 കോടി രൂപ അനുവദിച്ചത്. അതിൽ 50 കോടി ASIൻ്റെ കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എയിംസ് മോഡലുള്ള ഒരു കെട്ടിടം പണിയാൻ വേണ്ടിയിട്ടാണ് അവിടെ ആഗ്രഹിക്കുന്നത്. അത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ Kochi ഫോർട്ട് Kochi യിൽ തന്നെ Kochi യുടെ എല്ലാ ഭാഗങ്ങളിലും ആരോഗ്യമേഖലക്കുള്ള വലിയ ഒരു ഹോസ്പിറ്റലായി കരുവേലിപ്പടി മഹാരാജാസ് ആശുപത്രി മാറുമെന്നുള്ളതാണ്. ഒരു ഓൺഗോയിങ് പദ്ധതി എന്ന് പറയുന്ന പോലെ കുമ്പളങ്ങി നിന്ന് അരൂര് കെൽട്രോൺ ഫെറിയിലേക്കുള്ളൊരു പാലം 47 കോടി രൂപ ASI അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. രണ്ട് ജില്ലകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നൊരു പാലമാണത്, Ernakulam ജില്ലയും ആലപ്പുഴ ജില്ലയും. KIIFB വഴി അനുവദിച്ച ഫണ്ട് കൊണ്ട് അതിൻ്റെ ഏതാണ്ട് എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയായി അതിൻ്റെ ടെൻഡർ നടപടിയിലേക്ക് പോയിരിക്കുകയാണ്. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് 1-2 കൊല്ലത്തിനുള്ളിൽ ആ പാലപ്പണി പൂർത്തീകരിക്കും. Ernakulam ജില്ലയുടെ പടിഞ്ഞാറൻ പ്രദേശമായ തീരദേശ ഗ്രാമമായ കുമ്പളങ്ങിക്കും ചെല്ലാനത്തിനും ഹൈവേയിലേക്ക് എത്താനുള്ള എളുപ്പമാർഗമാണ്. അതോടൊപ്പം Ernakulam സിറ്റിയിലേക്ക് എത്താനും ഈ പാലം വളരെ ഉപകരിക്കും. തീരദേശ മേഖലയുടെ വികസനത്തിന് ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന ഒന്നാണ് ഈ പാലം. ഇതുപോലെ തന്നെയാണ് കണ്ടക്കടവ് കുമ്പളങ്ങി റോഡ്. ദേശാടന പക്ഷികൾ വരുന്നൊരു പ്രദേശമാണ് കുമ്പളങ്ങിയുടെ ആ ഭാഗം എന്ന് പറയുന്നത്. എല്ലാ വർഷവും ദേശാടന പക്ഷികൾ മൈലുകൾ അകലിൽ നിന്ന്, ആയിരക്കണക്കിന് മൈലുകൾ അകലിൽ നിന്ന് പറന്നു വരുന്ന പക്ഷികൾ സ്ഥിരമായി വരുന്ന പ്രദേശം. ഒരുപാട് പക്ഷി ഗവേഷകരും ടൂറിസ്റ്റുകളും ഇതിനെ കാണാൻ വരും. ആ റോഡ് ഏറ്റവും ഭംഗിയായി ചെയ്യാൻ വേണ്ടി 30 കോടി രൂപ KIIFB അനുവദിച്ചതിൽ നിന്നുള്ള എസ്റ്റിമേറ്റ് നടപടി പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വർക്കുകളും പൂർത്തീകരിച്ച വർക്കുകളും KIIFB യുടെ ഫണ്ട് അനുവദിച്ചതോടുകൂടിയാണ് Kochi മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട മേഖലകളിലൊക്കെ വലിയ വികസനം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളത്. തീരദേശ മേഖല, സ്കൂളുകൾ, ഗവൺമെൻറ് ആസ്പത്രികൾ, പാലങ്ങൾ, റോഡുകൾ ഒക്കെ ഏറെ നന്നായി കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. KIIFB യുടെ ഫണ്ട് ഈ പ്രദേശത്തെ വികസനത്തിനായി ഏറെ ഉപകാരപ്രദമായി മാറി എന്നുള്ളതാണ് ഇവിടെ ഞങ്ങൾ വിലയിരുത്തുന്നത്. ഇനിയും ഒരുപാട് പദ്ധതികൾ KIIFB യുടെ ഫണ്ട് കിട്ടാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ചിരിക്കുകയാണ്. അതിലൂടെ കൊണ്ടുപോകാൻ കഴിയണം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
രജത ജൂബിലിയിൽ KIIFB.
KIIFB ഉറപ്പാക്കുന്നു ധനലഭ്യത, ഗുണനിലവാരം, സമയക്രമം.